ഇന്ന് വെയർ ചെയ്തിട്ടുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്. 695-ൽ വന്നിട്ടുള്ള അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റം ആണ്, ആരും മിസ്സാക്കണ്ട. കുറേ എൻക്വയറി വന്നിട്ടുണ്ട്, കുറേ ഓർഡേഴ്സ് വന്നിട്ടുണ്ട്. ഇനിയും ഐറ്റം അവൈലബിൾ ആണ്. അപ്പോൾ ഇനി ആരെങ്കിലും പെൻഡിങ്ങിൽ ഓർഡർ ചെയ്യാൻ നിൽക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. കുറച്ച് സ്റ്റോക്ക് കൂടി ബാക്കിയുണ്ട്. നല്ല അടിപൊളി ഐറ്റം ആണ്. കാരണം 695-ൽ എന്ന് പറയുമ്പോൾ ഈ ഒരു ഫാബ്രിക്കിൽ ഒരിക്കലും നിങ്ങൾക്ക് കിട്ടില്ല. അത്രയും സൂപ്പർ മലേഷ്യൻ ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഓഫർ കളക്ഷൻസ് ഞാൻ കാണിക്കാം. ഇന്ന് വന്നിട്ടുള്ളത് ഇതേപോലെ തന്നെ കോംബോയിൽ വന്നിട്ടുള്ള 500 കോംബോയിൽ വന്നിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഏറ്റവും ഇതാണ് കേട്ടോ, മീഡിയം ലാർജ് സൈസിലാണ് വന്നിട്ടുള്ളത്. നീ ലെങ്ത് വരെയുള്ള ഈ ഒരു ടോപ്പ് 500 കോംബോയിൽ വന്നിട്ടുള്ള ഫസ്റ്റ് ഐറ്റം ഇതാണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ് വന്നിട്ടുള്ളത്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. നല്ല ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഈ ഒരു കോംബോയിൽ വന്നിട്ടുള്ള ഫസ്റ്റ് ഐറ്റം ഇതാണ്. സൂപ്പർ ഫാബ്രിക്കും കൂടിയിട്ടാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പ് മീഡിയം ലാർജ് സൈസിൽ വന്നിട്ടുള്ള ഐറ്റം. ഇതുപോലെ ഓവർകോട്ട് മോഡലാണ്. സെൻറ്ററിൽ നല്ല സൂപ്പറായിട്ട് ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. സ്ലീവ് ഒക്കെ അത്യാവശ്യം വരുന്നുണ്ട്. മോഡൽ എങ്ങനെയാണ് വരുന്നത്. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. ഇത്രയും നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം. നെക്സ്റ്റ് വന്നിട്ടുള്ള ഐറ്റം ഇതാണ് കേട്ടോ. മീഡിയം ലാർജ് XL sizes വരെയുണ്ട്. ഈ ഒരു ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. ഫ്ലെയർ ആയിട്ട് വരുന്നതാണ്. മീഡിയം ലാർജ് XL sizes വരെയുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റം ആണ്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. മീഡിയം ലാർജ് XL തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ത്രെഡ് വർക്ക് ഹൈലൈറ്റിങ് ചെയ്തിട്ടുണ്ട്. സ്ലീവിലും ഉണ്ട് കേട്ടോ വർക്ക്. അടിപൊളിയായിട്ട്. ഇതുപോലെ സ്ട്രെച്ചബിൾ ഫാബ്രിക്കിൽ മീഡിയം ലാർജ് സൈസിൽ വന്നിട്ടുള്ളതാണ്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ അത്യാവശ്യം ലെങ്ത്, ഫ്ലോർ ലെങ്തോട് കൂടിയിട്ട് കേട്ടോ. അപ്പോൾ വേസ്റ്റ് പോർഷനൊക്കെ ഇതുപോലെ നമ്മൾ ഇടുന്നതിനനുസരിച്ച് സ്ട്രെച്ചബിൾ ആയിക്കോളും. അടിപൊളി ഒരു ഫുൾ ഗൗണാണിത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സ്മോൾ മീഡിയം ആണ് കേട്ടോ സൈസ്. മീഡിയം ലാർജ് സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഡിസൈനിൽ താഴോട്ട് ഇങ്ങനെ ഇതുപോലെയാണ് കേട്ടോ. ഒരു ഫ്രോക്ക് ടൈപ്പിലാണ് ഇത് വന്നിട്ടുള്ളത്. കട്ടിങ് നല്ല ഭംഗിയുള്ള ഒരു കട്ടിങ് ആണ് വന്നിട്ടുള്ളത്. ഡിസൈൻ ഇത് വന്നിട്ടുള്ളത് അടിപൊളിയായിട്ട് ാണ് വന്നിട്ടുള്ളത്. സ്ലീവ്ലെസ് ആയിട്ട് വരുന്ന ഈ ഒരു ഗൗണാണ്. സ്മോൾ മീഡിയം ആണ് കേട്ടോ സൈസ്. അടിപൊളിയാണ്. വന്നിട്ടുള്ളത് മീഡിയം ലാർജ് സൈസിൽ വന്നിട്ടുള്ളതാണ്. ഈ ഒരു ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റം തന്നെയാണ്. നല്ല ഹെവി ത്രെഡ് വർക്കോട് കൂടിയിട്ടാണ്. താഴോട്ട് വരുമ്പോൾ ഫ്ലെയർ ആയിട്ട് വരുന്നുണ്ട്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മീഡിയം ലാർജ് സൈസിൽ ഇതേപോലെ ഡെനിം ഫാബ്രിക് ആണ്. മുകളിലോട്ട് താഴേക്ക് ജോർജറ്റ് ഫാബ്രിക്കിൽ ഫ്ലെയർ ആയിട്ട് വരുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റം ആണ്. ഫുൾ ഗൗണ് പോലെ യൂസ് ചെയ്യുക. ഒറിജിനൽ ഡെനിമാണ്. മുകളിലോട്ട് താഴേക്ക് ലൈനിങ് വരെയും താഴെയും വരെയും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റം ആണ്. ഫ്ലെയർ ഗൗണ് താഴെ വരെയും വരുന്നുണ്ട്. ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. മീഡിയം ലാർജ് ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. വിത്ത് ലൈനിങ് അവൈലബിൾ ആണ്. സ്മോൾ മീഡിയം ആണ് കേട്ടോ സൈസ്. ഈ ഒരു കളറിൽ നല്ല അടിപൊളി ഐറ്റം ആണ് വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് മീഡിയം ലാർജ് സൈസാണ്. സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. സെൻറ്ററിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഐറ്റമാണ്. നമ്മൾ മീഡിയം ലാർജ് വരെയുള്ള സൈസിൽ ഇടുമ്പോൾ വേസ്റ്റ് പോർഷൻ ഇതുപോലെ സ്ട്രെച്ചബിൾ ആയിക്കോളും നിങ്ങൾ ഇടുന്നതിനനുസരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ഡിസൈനിൽ വന്നിട്ടുള്ളതാണ് ഈ ഒരു ഐറ്റം. ജോർജറ്റ് ഫാബ്രിക്കിലും കൂടിയിട്ടാണ് കേട്ടോ. XXXL sizes വരെയുള്ള ഈ ഒരു ടോപ്പാണ്. ലൈൻ നല്ല അടിപൊളിയായിട്ടുള്ളതാണ്. ഫ്രണ്ടിൽ ചെറിയൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുൾ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ചെക്ക് മോഡലിൽ XXXL sizes വരെ അവൈലബിൾ ആണ്. XXL and XXXL ഇങ്ങനെയാണ് കേട്ടോ. അതൊരു ഓവർകോട്ട് മോഡലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ്. നല്ല നേവി ബ്ലൂ ഷെയ്ഡിൽ മുകളിലോട്ട് വരുമ്പോൾ ഈ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. താഴേക്ക് ഇതുപോലെ നല്ല അടിപൊളി ഒരു ടോപ്പാണ് കേട്ടോ. സ്മോൾ മീഡിയം ആണ് സൈസ്. നമ്മൾ കറക്റ്റ് ഇത് ഓരോ ഓവർകോട്ട് പോലെയാണ് തോന്നുക, പക്ഷെ എല്ലാം സ്റ്റിച്ച്ഡായിട്ടാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടോപ്പ് സ്മോൾ മീഡിയം സൈസാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു ഗ്രീൻ കളറ് ജോർജറ്റാണ് ഫാബ്രിക്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ. സ്ലീവിലടക്കം വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫുൾ ഗൗൺ ആണ്. സ്മോൾ മീഡിയം ജോർജറ്റ് ഫാബ്രിക് ആണ്. ഫുള്ളായിട്ടും സെറി സീക്വൻസിന്റെ ഹൈലൈറ്റിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റം മീഡിയം ലാർജ് സൈസ് ആണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അവൈലബിൾ ആണ്. വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ. ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. മീഡിയം ലാർജ് ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ല ഹെവി ത്രെഡ് വർക്കും കൂടെ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മൾ നല്ല ദുപ്പട്ടാസ് കാണിക്കാം കേട്ടോ. വെറും 100 റുപ്പീസേ വരുന്നുള്ളൂ. അടിപൊളി ദുപ്പട്ടാസ് ആണ് വന്നിട്ടുള്ളത്. മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് കളേഴ്സ് അവൈലബിൾ ആണ്. ആ ഒരു കളേഴ്സ് കാണിക്കാം. വെറും 100 റുപ്പീസേ വരുന്നുള്ളൂ. ഇതാണ് കേട്ടോ ഫസ്റ്റ് വൺ. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഡിസൈനിൽ വെറും 100 റുപ്പീസിന് വന്നിട്ടുള്ളതാണ്. നല്ല വിത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഒരു ഡിസൈൻ കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈൻ നല്ല ഗ്രീൻ കളറിൽ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ആഷ് കളറിൽ കേട്ടോ. അടിപൊളിയായിട്ട്. അപ്പോൾ അത്രയും കളേഴ്സാണ് ആ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഇത്രയാണ് കളക്ഷൻസ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.